ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ടേസ്റ്റിയും ഹെൽത്തിയായിട്ടുള്ള അടിപൊളി ഒരു noodles ഉണ്ടാക്കുന്ന വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതിനു വേണ്ടി വെജ് ഹാക്ക നൂഡിൽസിൻ്റെ ഒരു പാക്കറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം അത് വേവിക്കാൻ വേണ്ടി പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് കുറച്ച് ഓയിലൊഴിച്ച് അതിലേക്ക് നമ്മുടെ noodles ഇട്ട് കുറച്ച് നേരം ഒരു അഞ്ച് പത്ത് മിനിറ്റ് നല്ലോണം വേവിച്ച് എടുക്കണം. noodles നന്നായിട്ട് വെന്ത് കഴിയുമ്പം അത് ഒരു പാത്രത്തിലേക്ക് ഊറ്റി കുറച്ച് നേരം മാറ്റി വെക്കണം. ആ സമയം കൊണ്ട് നമുക്ക് അതിൻ്റെ മസാല ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ noodles ആദ്യമായിട്ടാണ് ഞങ്ങൾ വാങ്ങുന്നത്. ഇവിടെ സാധാരണ ഇപ്പിയും മാഗി അങ്ങനെയുള്ള നൂഡിൽസാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മസാല അത്ര നല്ലതല്ലാത്തത് കൊണ്ട് ഈ പ്രാവശ്യം ഞങ്ങൾ പോയപ്പോൾ പ്ലെയിനായിട്ടുള്ള നൂഡിൽസാണ് വാങ്ങിയത്. ഇതാകുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള മസാല ചേർക്കാം. മസാല വേണ്ടെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതുകൊണ്ട് ഈ പ്രാവശ്യം ഈ പ്ലെയിനായിട്ടുള്ള നൂഡിൽസാണ് ഞങ്ങൾ വാങ്ങിയത്. മസാല ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ, ആവശ്യത്തിനനുസരിച്ചുള്ള ഓയിൽ ഒഴിക്കാം. ഇപ്പോൾ ഓയിൽ ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് വെജിറ്റബിൾസ് വെള്ളം ഒഴിച്ച് വേവിച്ച് വേവിച്ചാണെങ്കിലും ഉപയോഗിക്കാം. ഇവിടെ ഇപ്പം നമുക്ക് ഇച്ചിരി ഓയിലൊക്കെ ഉപയോഗിച്ചാണ് ഞങ്ങളുണ്ടാക്കുന്നത്. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു ക്യാരറ്റ്, ബീൻസ്, രണ്ട് സവാള ഇത്രയാണ് ചേർത്തിരിക്കുന്നത്. ഇത് നന്നായിട്ട് വഴ വഴറ്റി കുറച്ച് വെള്ളം ഒഴിച്ച് ഉപ്പ് വിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. ഈ ചീനിച്ചട്ടി ഇന്നലെ ഞങ്ങൾ കൊല്ലത്ത് പോയപ്പം കടവൂർ പള്ളിയുടെ മുന്നിൽ കുറേ സ്റ്റാളുണ്ടായിരുന്നു. പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സ്റ്റാളുണ്ട്. പാത്രങ്ങളൊക്കെ വിൽക്കാനും ലാഭകരമായിട്ട് ഒരുപാട് സാധനങ്ങൾ വിൽക്കുന്ന സ്ഥലമുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് വാങ്ങിയതാണ്. അപ്പോൾ കുറേ വില ചോദിച്ചപ്പോൾ എല്ലായിടത്തും പല വിലകളായിരുന്നു. നാനൂറ്റി അമ്പത്, അഞ്ഞൂറ് അങ്ങനെ ഒരു കടയിൽ നിന്ന് ആ ചേട്ടൻ അന്നൂടെ ആ കടയുള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞ് പറഞ്ഞ് മുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് ഞങ്ങൾ വാങ്ങിയതാണ്. ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയാണ്, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഉള്ളിയും ക്യാരറ്റും ബീൻസും എല്ലാം കൂടെ നന്നായിട്ട് വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഉപ്പ് പോരാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കുരുമുളക് പൊടി കുറച്ച് അത്യാവശ്യം നമ്മുടെ എരിവിനനുസരിച്ചുള്ള കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ട് ഇളക്കി. ഇതിലേക്ക് ഞാൻ വേറെ മസാലപ്പൊടികളൊന്നും ചേർക്കുന്നില്ല. ആകെ ചേർത്തിട്ടുള്ളത് കുരുമുളക് മാത്രമാണ്. കുരുമുളകും ഉപ്പും ഓയിലും മാത്രമേ ചേർത്തിട്ടുള്ളൂ. അല്ലാതെ മുളക് പൊടിയോ മസാലപ്പൊടിയോ അങ്ങനെ ഒരു സാധനങ്ങളും ചേർത്തിട്ടില്ല. അപ്പം ഇതിലേക്ക് നമുക്ക് നൂഡ് വേവിച്ച് വെച്ചിരിക്കുന്ന noodles ഉം കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. വെജ് noodles ഇഷ്ടമില്ലാത്തവർക്ക് ഇതിനകത്ത് എഗ്ഗോ ചിക്കനോ ഇതൊക്കെ വേവിച്ചത് ചേർക്കാം. ഇവിടെ ഇപ്പോൾ എല്ലാവർക്കും ഇത് വെജ് നൂഡിൽസാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ മുട്ടയോ ചിക്കനോ ഒന്നും ചേർത്തിട്ടില്ല. പിന്നെ ഇത് നന്നായിട്ട് ഇളക്കി വരുമ്പോൾ അതിനകത്ത് കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് നന്നായിട്ട് വീണ്ടും ഇളക്കി തീ ഓഫ് ചെയ്ത് മാറ്റി വെക്കാം. അപ്പോൾ നല്ല ചൂടോട് കൂടി തന്നെ നമുക്ക് ഈ noodles കഴിക്കണം. അല്ലെങ്കിൽ തണുത്ത് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും പോവും, പിന്നെ കഴിക്കാനും കഴിക്കാനും തോന്നത്തില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.